ഞാൻ doctor Mehrunisa, general ophthalmologist, Drishyam Eyecare Hospital, Chavakkad. Dry eyes അല്ലെങ്കിൽ വരണ്ട കണ്ണുകൾ നമ്മുടെ കണ്ണിലെ കണ്ണുനീരിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് വരുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. അലർജി ഉള്ളവരിൽ കാണാം, പ്രായമായിട്ടുള്ളവരിൽ കാണാറുണ്ട്, അതുപോലെ തന്നെ തൈറോയിഡ് രോഗങ്ങളുള്ളവരിൽ കാണാറുണ്ട്, പിന്നെ ചില ദീർഘകാലമായിട്ട് ചില മരുന്നുകൾ ഉപയോഗിക്കുന്നവരിലും കാണാറുണ്ട്, അതുപോലെ തന്നെ എ സി റൂമിൽ കുറേ നാൾ സമയം ചെലവഴിക്കുന്ന ആളുകളിലും കാണാറുണ്ട്. സ്ക്രീൻ ടൈം കൂടുതലായിട്ടുള്ളവരിൽ, ഫോണ് കമ്പ്യൂട്ടറൊക്കെ കൂടുതലായിട്ട് ഉപയോഗമുള്ളവരിലും dry eyes നമുക്ക് കാണാവുന്നതാണ്. പ്രധാനമായിട്ടും സിംറ്റംസ് കണ്ണിന് ചൊറിച്ചിലുണ്ടാവാം, കരട് പോയ പോലെ എപ്പോഴും കരടിറങ്ങിയ ഒരു ഫീലിംഗ് ഉണ്ടാവും, കണ്ണിന് പുകച്ചിൽ, കണ്ണിന് ചുമപ്പ് വരിക, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള സിംറ്റംസ്. ഇതിന് നമുക്ക് ടെസ്റ്റുകളുണ്ട് കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ ഈ സിംറ്റംസ് ഉള്ള ആൾക്കാർ എന്തായാലും ഒരു കണ്ണ് ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ എടുക്കേണ്ടതാണ് ഡ്രൈ ഐക്കുള്ളത്. ഇതിന്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും തുള്ളിമരുന്നുകൾ അല്ലെങ്കിൽ ഓയിൻമെന്റ്, ലൂബ്രിക്കേറ്റിംഗ് ഡ്രോപ്സ് അല്ലെങ്കിൽ ഓയിൻമെന്റ് ആണ് ഉപയോഗിക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും തുള്ളിമരുന്നുകൾ കൊണ്ട് തന്നെ treatment ഭേദമാകാറുണ്ട്. പിന്നെയുള്ള വളരെ സിവിയർ ആയിട്ടുള്ള dry eyes ഉള്ളവർക്ക് മാത്രമാണ് വേറെ ചികിത്സാ മെത്തേഡ്സ് നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അതായത് ഇത് treatment എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോർണിയയിൽ സ്കാറിങ് പോലെ വരാൻ ചാൻസ് ഉണ്ട്. അത് സിവിയർ ഡ്രൈ ഐ ഉള്ള ആളുകളിലാണ് അങ്ങനെ വരാനുള്ള സാധ്യതയുള്ളത്.